കേരളത്തിൽ രണ്ട് പാർട്ടികൾ തമ്മിൽ ബദ്ധവൈരമുണ്ടെങ്കിൽ അത് ഒന്ന് കേരള കോൺഗ്രസുകൾ തമ്മിലാണ്, രണ്ട് സി പി I എമ്മും ആർ എസ് പിയും തമ്മിലാണ്. ആർ എസ് പിയെ നിയമസഭയിൽ അംഗങ്ങളില്ലാത്തൊരു പാർട്ടിയാക്കി മാറ്റാൻ സി പി എമ്മിന് സാധിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആർ എസ് പി എന്ന് പറയുന്ന പാർട്ടി ഇപ്പോൾ എൻ കെ പ്രേമചന്ദ്രൻ എന്നൊരു വ്യക്തിക്ക് ചുറ്റുമാണ് ശരിക്കുള്ളത്. ഷിബു ബേബി ജോൺ തോറ്റു, അങ്ങനെ എല്ലാവരും തോൽക്കുകയാണ് ചെയ്തത്. ആർ എസ് പിക്ക് എൽ ഡി എഫിൽ ഉണ്ടാവുമ്പോൾ കിട്ടുന്ന സീറ്റുകളൊന്നും തന്നെ യു ഡി എഫിൽ ഉണ്ടാവുന്ന നിയമസഭയിൽ കിട്ടിയിട്ടില്ല. ആർ എസ് പി ഇപ്പോഴും സീറോ ആയിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ലോകസഭയിലേക്ക് എത്തുമ്പോൾ എൽ ഡി എഫിന്റെ ഏറ്റവും ശക്തി കേന്ദ്രമായ കൊല്ലത്ത് എൽ ഡി എഫിനെ, പ്രത്യേകിച്ച് സി പി ഐ എമ്മിനെ ജയിപ്പിക്കാൻ ആർ എസ് പിക്ക് ഒരു ഒരിക്കലും ആർ എസ് പി സമ്മതിച്ചിട്ടില്ല. കഴിഞ്ഞ രണ്ട് നിയമ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആർ എസ് പി സ്ഥാനാർത്ഥി N K Premachandran C P എമ്മിനെ തറപറ്റിക്കുകയാണ് ചെയ്തത്. സി പി എം പരീക്ഷണം നടത്തി എന്ന മണ്ഡലമാണ് ഇത്തവണ. എൻ mukesh എന്ന എം എൽ എ, കഴിഞ്ഞ തവണ രണ്ട് തവണ കൊല്ലത്ത് ജയിച്ച എം എൽ എ തിരിച്ച് അദ്ദേഹം ലോകസഭയിലേക്ക് മത്സരിക്കും. kollam പൊതുവെ നമുക്കറിയാം അത് ഒരു ഇടതുപക്ഷങ്ങളുടെ ശക്തി കേന്ദ്രമാണ്. എൻ കെ പ്രേമചന്ദ്രൻ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി ഒൻപതിൽ അത് പീര പീതാംബരക്കുറുപ്പാണ് മത്സരിച്ച് ജയിച്ചത്. അദ്ദേഹം നല്ല വോട്ടിന് മത്സരിച്ച് ജയിച്ച സ്ഥലമാണ്. ശരിക്ക് മുപ്പത്തേഴായിരം വോട്ടിനാണ് എൻ കെ പ്രേമചന്ദ്രൻ ജയിക്കുന്നത്. ശരിക്കും എൻ കെ പ്രേമചന്ദ്രൻ അവിടെ വലിയ മാറ്റം ഉണ്ടാക്കിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം പ്രീ പീതാംബരക്കുറുപ്പ് ജയിച്ച യു ഡി എഫിന്റെ സീറ്റിൽ എൻ കെ പ്രേമചന്ദ്രൻ വന്ന് ചെയ്യും മത്സരിക്കുമ്പോൾ അദ്ദേഹം ആർ എസ് പിയുടെ വോട്ടുമായിട്ടല്ലോ വരുന്നത്. പ്ലസ് ആർ എസ് പിയും കൂടി വന്നിട്ടും കൂടി അദ്ദേഹത്തിന് മുപ്പത്തേഴായിരം വോട്ടിന്റെ ഭൂരിപക്ഷേ കിട്ടിയിട്ടുള്ളൂ എന്നുള്ളത് നമ്മളന്ന് ശരിക്കും എൻ കെ പ്രേമചന്ദ്രൻ അനുകൂലമായ മാധ്യമപ്രവർത്തകരുടെ ഒരു നെറേറ്റീവാണ് ഈ എൻ കെ പ്രേമചന്ദ്രൻ എന്തോ വലിയ കാര്യം ചെയ്യുന്നുള്ളത്. ശരിക്കും kollam Lok Sabha മണ്ഡലത്തിൽ അതിനു മുമ്പിലത്തെ എം പി പീതാംബരക്കുറുപ്പാണ്. പീതാംബരക്കുറുപ്പ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒൻപതിൽ എൽ ഡി എഫിന് എട്ട് സീറ്റ് എൽ ഡി എഫിനുണ്ടായ സമയത്താണ് അദ്ദേഹം യു ഡി എഫിന് വേണ്ടി മത്സരിച്ച് വിജയിക്കുന്നത്. അപ്പോൾ അത്രയേറെ യു ഡി എഫിന് അനുകൂലമായ മണ്ഡലം കൂടിയാണ്. അപ്പോൾ അങ്ങനെ എൻ കെ പ്രേമചന്ദ്രൻ ഒരു മലമറിച്ച് വന്ന ആളാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ അത് മാധ്യമങ്ങളുടെ നറേറ്റീവാണ്. പ്രത്യേകിച്ച് C P M L D F എന്നൊരു റൈവലറി ഉണ്ടാക്കാൻ അത് മാധ്യമങ്ങൾക്ക് ഒരു ഗുണമാണ്. അതൊരു വാർത്താ പ്രാധാന്യം അതിനെ കൊണ്ടുണ്ടാവുക. അപ്പോൾ മാധ്യമങ്ങളുടെ നറേറ്റീവാണ്. അപ്പോൾ അത് ആ രീതിയിൽ പ്രേമചന്ദ്രൻ വലിയ എന്താ നേട്ടം ഉണ്ടാക്കിയെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പ്രേമചന്ദ്രൻ ജയിക്കുന്നത് സ്വാഭാവികമായിട്ടും പ്രേമചന്ദ്രൻ അല്ലാതെ അവിടെ ആർ എസ് പിയുടെ ആരെ നിർത്തിയാലും അതേ സമയത്ത് ജയിക്കും. പക്ഷേ അവിടെ എം എ ബേബി നിന്നപ്പോഴാണ് പ്രേമചന്ദ്രൻ ജയിച്ചത് എന്ന കാര്യം ഓർമ്മിക്കണം. എം എ ബേബിയെ പോലെ ശക്തനായ ഒരു സ്ഥാനാർത്ഥി നിന്നപ്പോഴാണ് പ്രേമചന്ദ്രൻ ജയിച്ചത് എന്നുള്ളതാണ് പ്രേമചന്ദ്രൻ്റെ വ്യക്തിപ്രഭാവം എന്ന് പറയുന്നത്. കഴിഞ്ഞ തവണ പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിൽ വന്നപ്പോൾ എൻ കെ പ്രേമചന്ദ്രൻ വലിയ രീതിയിൽ വോട്ട് ഉയർത്തി. പല സാഹചര്യങ്ങളിൽ കേരളത്തിലുടനീളം എല്ലാവർക്കും വോട്ട് കൂടിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എൻ കെ പ്രേമചന്ദ്രൻ കൂട്ടി. പക്ഷേ ഇത്തവണ എന്ത് സംഭവിക്കും നമ്മൾ കാത്തിരുന്ന് കാണണം. പ്രേമചന്ദ്രൻ്റെ ഒരു സെക്യുലർ നിലപാട് പൊതുജനങ്ങൾക്കിടയിൽ ചർച്ചയായിട്ടുണ്ട് ഇത്തവണ. പ്രത്യേകിച്ച് മോദിയുമായിട്ടുള്ള ബന്ധം, അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ വിളിച്ചതൊക്കെ തന്നെ അത് സാധാരണഗതിക്ക് ചർച്ചയാവണ്ട. പക്ഷേ കേരളത്തിലെ എൽ ഡി എഫ് അത് വളരെ രീതിയിൽ ചർച്ചയുണ്ടാക്കിയിട്ടുണ്ട്. അത് ന്യൂനപക്ഷ വോട്ടുകളിൽ വിള്ളലുണ്ടാക്കും എന്ന കാര്യത്തിൽ നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും. അതുപോലെ എൻ എസ് എസിൻ്റെ വലിയ വോട്ട് ബാങ്ക് ചിലപ്പോൾ എം കെ പ്രേമചന്ദ്രന് കിട്ടണമെന്നില്ല. ഇത്തവണ കൃഷ്ണകുമാർ ആണ് സ്ഥാനാർത്ഥി എന്നുള്ളത്. അതുപോലെ ഈഴവ വോട്ടുകളിൽ വലിയ കൺസോൾട്ടേഷൻ, ഈഴവ മുസ്ലിം വോട്ടുകളിൽ കൺസോൾട്ടേഷൻ ഉണ്ടാവുക. മലയോര മേഖലകളിൽ പ്രത്യേകിച്ച് സി പി ഐയുടെ മണ്ഡലങ്ങളിൽ സി പി ഐക്കാർ നന്നായിട്ട് എൻ കെ പ്രേ സോറി എം mukesh-ന് വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവമല്ല, മറിച്ച് അദ്ദേഹത്തിൻ്റെ കുടുംബവും ഒക്കെ തന്നെ ആ രീതിയിൽ സി പി ഐക്ക് വളരെ വേണ്ടപ്പെട്ട ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ സി പി ഐ വളരെ അനുകൂലമായി, പ്രത്യേകിച്ച് സി പി ഐയുടെ മന്ത്രി എന്ന നിലയ്ക്ക് വളരെ വലിയ രീതിയിലുള്ള പ്രവർത്തനം അദ്ദേഹം കോർഡിനേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഇത്തവണ വലിയ മത്സരം എൻ കെ പ്രേമചന്ദ്രൻ നേരിടുന്നുണ്ട്. പക്ഷേ അത് ഒരു വിജയത്തിലേക്ക് എത്താനുള്ള സാധ്യതയില്ല. കഴിഞ്ഞ തവണ കിട്ടിയ ഭൂരിപക്ഷത്തിൻ്റെ പകുതിയിലധികം ഭൂരിപക്ഷം കുറയാനാണ് സാധ്യത. ഒരു ഇരുപത്തയ്യായിരത്തിനും അൻപതിനായിരത്തിനും ഇടയിലെ ഭൂരിപക്ഷത്തിൽ മാത്രമേ എൻ കെ പ്രേമചന്ദ്രൻ വിജയ സാധ്യതയുള്ളൂ. അടിയൊഴുക്കുകൾ എന്താണെന്ന് പറയാൻ സാധിക്കില്ല kollam മണ്ഡലത്തിൽ. പക്ഷേ ഇപ്പോഴും എൻ കെ പ്രേമചന്ദ്രൻ ആ മണ്ഡലത്തിൽ സേഫാണ്.